ഇവൻ എന്തോ തീരുമാനിച്ചുറച്ച മട്ടിലാണല്ലോ.
അർച്ചനെ മോളെ.
മോളല്ല, മോൻ, ശ്രീധരൻ മോൻ. അർച്ചനയുടെ അമ്മാവനും അമ്മായി അച്ഛനുമായിട്ട് വരും.
ഇയാളെന്താ സകല ഫോണെടുത്ത് കൈ വെച്ചിരിക്കുകയാണോ?
ഇയാളോ മാനം കെട്ടവനെ, മര്യാദ ഇല്ലടാ നിനക്ക്.
ആ, എനിക്കിത്തിരി മര്യാദ കുറവാ. ഓ, അമ്മാവൻ മര്യാദയ്ക്ക് ഫോൺ അർച്ചനയ്ക്ക് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, നിന്റെ ശബ്ദം കേൾക്കാൻ അവൾക്കും താല്പര്യമില്ല.
എന്റെ പെങ്ങളവള്, എനിക്ക് സംസാരിക്കണം.
എന്റെ മരുമോളാ അവള്, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും.
അമ്മാവന് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തലയ്ക്ക് കുഴപ്പം നിന്റെ അമ്മായി അച്ഛന്.
ആ, അത് തന്നെ ഞാനും പറഞ്ഞു.
മര്യാദക്ക് ഫോൺ വെക്കടാ.
ദേ, കൂടുതൽ നെകളിക്കരുത്. വാശി പിടിപ്പിച്ച ദേ ഈ നിമിഷം ഞാൻ അവിടെ ഒന്ന് സീതയെ വിളിച്ചിറക്കി കൊണ്ടുവരും.
ആഹാ, ആ നിമിഷം ഞാൻ ആത്മഹത്യ ചെയ്യും.
ആ, അത് വേണ്ടി വരില്ല. അതിനു മുമ്പ് നിങ്ങളെ ഞാൻ കൊല്ലും.
എന്തെങ്കിലും ഒരു തീരുമാനം ആവും.
അപ്പൂസിന് മൊബൈൽ ഫോൺ തരില്ലേ സീതമ്മേ?
അറിയില്ല മോളെ, തരാതിരിക്കാനാ സാധ്യത.
അതെന്തിനാ അപ്പൂസ് എടുത്തു വെച്ചിരിക്കുന്നേ?
സീതമ്മ ഇന്ദ്രേട്ടന് ഫോൺ ചെയ്യാതിരിക്കാൻ.
അത്രയ്ക്ക് ദേഷ്യമാണോ ഇന്ദ്രൻ അങ്കിളിനോട് അപ്പൂസിന്?
ആയിരിക്കുമല്ലോ, പക്ഷെ അതിനെന്താ കാരണമെന്ന് മാത്രം എനിക്കറിയില്ല.
ഞാൻ പോയി ചോദിക്കട്ടെ അപ്പൂസിനോട്?
വേണ്ട മോളെ, അപ്പൂസിന്റെ സ്വഭാവം ആകെ മാറിപ്പോയി. ചെന്ന് ചോദിച്ചാ ചിലപ്പോ മോളോടും ദേഷ്യപ്പെടും.
പിന്നെ എന്ത് ചെയ്യും?
എന്തെങ്കിലും ചെയ്യണം മോളെ. ഏതെങ്കിലും ഒരു വിധത്തിൽ ഇന്ദ്രേട്ടനെ ഒന്ന് കാണണം. സീതമ്മ ഒന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യാൻ പറ്റാന്ന്.
അർച്ചന വിളിച്ചു പറഞ്ഞതെല്ലാം നേരാമേ.
സീതയെ അമ്മാവൻ എന്നിൽ നിന്ന് അകറ്റുക. അത് വേറെ കല്യാണം നടത്താൻ തന്നെയാ.
ഇതെന്താ പെട്ടെന്നിങ്ങനെ മനസ്സ് മാറാൻ കാരണമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. ആരോ എനിക്കെതിരെ കരുക്കൾ നീക്കുന്നുണ്ട്. അമ്മാവന്റെ മനസ്സങ്ങനെ മാറ്റിയെടുത്തതായിരിക്കണം.
ആരായിരിക്കും മോനെ?
അതറിയില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ അവന്റെ കാര്യം ഞാൻ തീരുമാനമാക്കിയേനെ.
ഫോൺ വിളിച്ചിട്ടൊന്നും സീതയെ കിട്ടിയില്ല അല്ലേ?
ഇല്ല, ഫോണൊക്കെ പിടിച്ചു വച്ചിരിക്ക. വിളിക്കുമ്പോഴൊക്കെ അമ്മാവനാ എടുക്കുന്നത്.
ഇനി എന്ത് ചെയ്യും മോനെ?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സീതയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. പുറത്തിറക്കി വിടുന്നുണ്ടാവില്ല ആ പാവത്തിനെ.
ബാ ബാ,
എന്താ അമ്മാവ വിളിച്ചേ?
ഒരു കാര്യമുണ്ട്. ഇതാ നിന്റെ ഫോൺ. പിന്നെ ഫോൺ ഞാൻ തന്നു എന്ന് സീത അറിയണ്ട. ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്നെ ഏൽപ്പിച്ചാ മതി.
ഇപ്പൊ എനിക്കാരും വിളിക്കാനില്ല അമ്മാവ.
ഉണ്ട്. ഇപ്പൊ നീ ഇന്ദ്രനെ വിളിക്കണം. എന്നിട്ട് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണെന്നും പറഞ്ഞങ്ങ് പേടിപ്പിക്കണം. ഞാൻ സീതയെ രഘുവരനെ കൊണ്ട് കെട്ടിക്കാൻ പോവുക, ഉടനെ എന്തെങ്കിലും ചെയ്യണം, സീതയെ മുറിക്കാത്തിട്ട് പൂട്ടിയിരിക്കുക എന്നൊക്കെ പറയണം. പിന്നെ വേണമെങ്കിൽ നീ എന്നെ നാല് ചീത്തങ്ങളെ പറഞ്ഞു. വേഗം വിളിക്ക, വേഗം വിളിക്ക. ആ പിന്നെ മൊബൈൽ എടുത്തിട്ട് എന്നെ കാണാതെ വിളിക്കാന്ന് പ്രത്യേകം പറയണം.
ആരാ? അമ്മാവനാ?
അമ്മാവനൊന്നും അല്ല ഏട്ടാ, ഞാനാ.
ആ മോളെ, ഫോൺ തന്നാ?
ഇല്ല, ഇത് ഞാൻ അടിച്ചു മാറ്റി വിളിക്കുക. ഇവിടെ ആകെ കുഴപ്പമായിട്ടാ. അമ്മാവ സീതേച്ചി മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുക.
ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ?
എന്തെങ്കിലും ചെയ്യണം, സീതേച്ചി രക്ഷിക്കണം. മതിയോ?
ചീത്ത പറ, ചീത്ത പറ, എന്നെ എന്നെ വേഗം.
പിന്നെ നമ്മുടെ അമ്മാവനുണ്ടല്ലോ, ആ പരട്ട കിളവൻ, അയാൾ ഇടിവെട്ടി ചാവും. അയാളുടെ നെറുവൻ തലയില് പാമ്പ് കൊത്തു നോയിക്കോ.
ഊഫ്.
ഓ
ഓ, മതി മതി, ഞാൻ ഉടനെ എന്തെങ്കിലും ചെയ്യാം.
ശരി ശരി, ഞാൻ വെക്കാ. മതിയോ അമ്മാവാ?
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇമ്മാതിരി ചീത്തയൊക്കെ നീ എവിടുന്ന് പഠിച്ചടി?
ഇതൊക്കെ സാമ്പിളല്ലേ ആയിട്ടുള്ളൂ അമ്മാവാ.
സാമ്പിളോ?
ആ?
അപ്പോ ഓ ഓ ഓ ഓ. ആഹാ. ആ, നീ കിടന്നില്ലായിരുന്നോ?
എന്നെ സ്ഥിരമായിട്ട് കിടത്തി അങ്ങ് ഉറക്കെ, വല്ല വെള്ളത്തുണിയും വിരിച്ച്.
കൊല്ലണം എന്നാണോ നീ ഉദ്ദേശിച്ചേ?
അല്ല, മരിക്കണമെന്നാ.
ആ,
കാശുള്ളവനെ കാണുമ്പോ കപാത്ത മറക്കുന്ന നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നത് തന്നെയാ.
സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുന്നു എന്നൊരു പഴയ ചൊല്ലുണ്ട്. അതാണോ നീ ഉദ്ദേശിച്ചേ? എങ്ങനെയാണ് നീ ഉദ്ദേശിച്ചതെങ്കിലും കാശ് നോക്കിപ്പോയതൊന്നും അല്ല ഞാൻ. നല്ല സ്വഭാവ ഗുണമുള്ള ചെറുക്കനെ കണ്ടപ്പോ എന്റെ മനസ്സ് മാറി. ഏതച്ഛനായാലും അങ്ങനെ ചിന്തിച്ചു പോകും. കണ്ടാൽ സുന്ദരൻ, ആരോഗ്യ ദൃഢഗാത്രൻ, വിദ്യാസമ്പന്നൻ, തലയ്ക്ക് മുകളിൽ ഭാരം ചുമക്കുന്ന വലിയ ജോലി, ഇതൊക്കെയുള്ള ഒരു ചെറുക്കനെ ഞാൻ എങ്ങനെ വേണ്ടെന്ന് പറയും? സീതയ്ക്ക് ഇതിനേക്കാൾ നല്ലൊരു ജീവിതം കൊടുക്കാൻ ഇന്ദ്രന് കഴിയുമോ? നീ എന്താ ഒന്നും മിണ്ടാത്തെ? നാവിറങ്ങിപ്പോയോ?
ഇല്ല ശ്രീധരേട്ടാ, മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നതാ.
ഓ ഓ
മനസ്സ് കല്ലാക്കിയ ഒരു മനുഷ്യനോട് മനസ്സിൽ സ്നേഹവും വാത്സല്യവുമുള്ള എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഓ, നീ വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നു, ഭാഷാശുദ്ധിയുണ്ട്, അവാർഡ് കിട്ടും. ഓ, ഒരിത്തിരി കൂടെ അങ്ങോട്ട് തള്ളിക്കിടക്കുക. ആ, മതി.
ആലത്തൂരെ ഹനുമാനെ, ഈ പേടി സ്വപ്നം ഒന്നും കാണിക്കല്ലേ. പേടി സ്വപ്നം കണ്ടാൽ അടിയനെ വള്ളിവാലുകൊണ്ട് ഒന്ന് തട്ടി ഉണർത്തിയേക്കണേ.
നിങ്ങളുടെ ഈ സ്വഭാവം കണ്ട് മനസ്സ് മടുത്ത് ഹനുമാൻ പേടി സ്വപ്നം കാണാതിരുന്നാ മതി.
ഓ ഓ. ആരാടാ എത്തി നോക്കുന്നേ?
എവിടെ? ആ
പിച്ചക്കാരൊക്കെ ഇപ്പൊ കാറയിലാണോ നടക്കുന്നേ? ആ,
മേഡം ഇറങ്ങിയോ?
എങ്ങോട്ട്?
അതെന്താ അങ്ങനെ ചോദിച്ചേ? ഫാക്ടറിയിലേക്ക് പോകാൻ എന്ന് വണ്ടി വരുന്നതല്ലേ?
ആ, എന്നാ ഇനി വരണ്ട. ആ ജോലി എന്റെ മോക്കിന് വേണ്ട.
പെട്ടെന്നങ്ങനെ പറഞ്ഞ ഇന്ദ്രൻ സാർ എന്ത് ചെയ്യും? കണക്കുകളൊക്കെ മേഡത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അതൊന്നും ഇനി വേണ്ട. സീതയനെ ജോലിക്ക് വിടുന്നില്ല.
ആ, ഇതെന്ത് വർത്താനം ശ്രീധരേട്ടാ? പെട്ടെന്ന് ചെല്ലാതിരുന്നാ ഇന്ദ്രനാകെ വിഷമിക്കില്ലേ?
ആര് വിഷമിച്ചാലും എനിക്കൊരു കുഴപ്പവും ഇല്ല. സീത ഇനി പടി വിട്ട് പുറത്തു പോകില്ല. പോകാൻ പാടില്ല, ഞാൻ സമ്മതിക്കേല. താൻ പൊയ്ക്കോ, ചെന്ന് ഇന്ദ്രനോട് പറഞ്ഞേക്ക്, അവൻ തരുന്ന നക്കാപ്പിച്ച ശമ്പളം ഒന്നും എന്റെ കൊച്ചിനിനി വേണ്ട.
ആ, എന്റെ ശ്രീധരേട്ട ഇങ്ങനെ പറഞ്ഞു വിട്ട.
ചെല്ല്, പോ.
വണ്ടി വന്നില്ലേ അമ്മേ?
വന്നു, പക്ഷെ അച്ഛൻ വണ്ടി പറഞ്ഞു വിട്ടു.
എങ്ങോട്ട് പറഞ്ഞു വിട്ടു?
തിരിച്ചു വിട്ടെന്നേ. ഇനി നീ ജോലിക്ക് പോവണ്ടെന്ന്.
അത് അച്ഛനാണോ തീരുമാനിക്കുന്നത്?
അതെ, മക്കള് ജോലിക്ക് പോണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് കാർന്നോന്മാരാ.
അച്ഛൻ ഇങ്ങനെ വിട്ടിത്തം പറയരുത്. ഞാൻ ജോലിക്ക് പോണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാ. ഞാൻ പോവും.
നീ പോകില്ല.
അതൊക്കെ അച്ഛന്റെ തോന്നല. ഞാൻ പോവും. എനിക്ക് ജോലി അത്യാവശ്യമാണ്.
ജോലി വേണമെങ്കിൽ വേറെ നോക്കിക്കോ. ഇന്ദ്രന്റെ ഫാക്ടറിയിൽ ഇനി പോകാൻ പാടില്ല.
അച്ഛൻ വെറുതെ വാശി പിടിക്കരുത്. ഈ ഒരു കാര്യത്തിൽ അച്ഛനെ അനുസരിക്കാൻ എനിക്ക് പറ്റില്ല.
നീ അനുസരിക്കണ്ട മോളെ. ശ്രീധരേട്ടനെ ഇതൊരു വൃത്തികെട്ട വാശിയാ.
പെട്ടെന്നൊരു ദിവസം ചെല്ലില്ലാന്ന് പറഞ്ഞാ ഫാക്ടറിയിലെ കാര്യങ്ങളൊക്കെ പ്രശ്നമാവില്ലേ?
അതൊന്നും നമ്മൾ അന്വേഷിക്കണ്ട.
അന്വേഷിക്കും.
ആ.
ഓഡിറ്റർക്ക് കൊടുക്കേണ്ട കണക്കുൾപ്പെടെ സകല കാര്യങ്ങളും എന്റെ മേൽനോട്ടത്തിലാ. ഞാൻ ചെല്ലില്ലെന്ന് പറഞ്ഞ സകല കാര്യങ്ങളും കുഴപ്പത്തിലാവും. അങ്ങനെ ഇന്ദ്രേട്ടനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പോ നീ എന്നെ അനുസരിക്കില്ല എന്ന് ഉറപ്പിച്ചു അല്ലേ?
ഈ ഒരു കാര്യത്തിൽ അച്ഛൻ വാശി പിടിക്കരുത്, അത് നടക്കില്ല. കാറ് പറഞ്ഞു വിട്ടതുകൊണ്ട് മാത്രം ഇന്നൊരു ദിവസം ഞാൻ പോവാതിരിക്കാം. നാളെ അച്ഛനെന്നല്ല, ആര് തടഞ്ഞാലും ഞാൻ പോവും.
നീ പോകില്ല. പോകാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ. ഓ, എടി പോത്തെ, വാതിൽ കുറ്റിയിട്ടിട്ട് വേണ്ട ഇതൊക്കെ ചെയ്യാൻ. നളിനി വന്നു കണ്ട എല്ലാം പൊളിയല്ലേ?
അമ്മായി സീതേച്ചി അടുക്കളയിലെ തിരക്കില്ല, ഇങ്ങോട്ട് വരില്ല.
ആ. കട്ടൻ ചായക്ക് കടുപ്പം കുറഞ്ഞു പോയോ?
ഇത്രയും മതി അമ്മാവാ. ബ്രാൻഡിയുടെ കളർ ഇതാ. കടുപ്പം കൂട്ടിയാ റമ്മാണെന്ന് തോന്നിപ്പോവും.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാവടി?
അമ്മാവൻ പണ്ട് കുടിച്ച് ബോധമില്ലാതെ കിടക്കുമ്പോ ഞാനല്ലേ കുപ്പിയെടുത്ത് പോന്ന്. ഇതെന്താ ഇതിന്റെ സുഖമെന്നറിയാൻ ഒരു ദിവസം ഞാൻ കുടിച്ചു നോക്കി.
നീയോ?
പിന്നല്ലാതെ.
എന്നിട്ട്?
ഓ, വല്ലാത്ത നാറ്റവും ചോവയും. ഛർദിച്ചു. കുടിച്ചിട്ട് അമ്മാവനെ നാല് ചീത്ത വിളിക്കാന്നായിരുന്നു വിചാരിച്ചത്, നടന്നില്ല.
ആ, കാർന്നോന്മാരോട് ബഹുമാനം ഇല്ലാത്തതുകൊണ്ടടി നീ നന്നാവാത്തെ.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ട അത് പറ.
പറഞ്ഞതൊന്നൊക്കെ മറന്നോ നീ?
അപ്പൊ ഇത്ര മതിയോ?
മതി, ഓവറാക്കി നശിപ്പിക്കണ്ട.
അമ്മാവൻ ഓവറാക്കാതിരുന്നാ മതി.
നീ ഇതൊക്കെ എടുത്ത് വയ്ക്ക്.
ആ
ചെയ്തു വയ്ക്കോ വയ്ക്കോ, വാതിൽ ആരയിച്ചാ മതി.
പിന്നെ അമ്മാവാ.
ഒന്ന് പൊടി പൊടി ഓ.
ആ ശരി.
ഇപ്പൊ ശരിയാക്കി തരാം. അമ്മായി, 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 അത് കൊള്ളാം. അമ്മായി, അമ്മായി, എല്ലാം തീർന്നു അമ്മായി, ഇതോടെ എല്ലാം പോയി.
എന്താ
അയ്യോ, ഇനി വീട്ടിൽ അടി ബഹളമൊക്കെ ആയിരിക്കും.
എന്താടി
അയ്യോ, എനിക്കിത് പറയാൻ തന്നെ ശക്തിയില്ലേ.
പെണ്ണ്, എടി എന്താ കാര്യമൊന്ന് പറ പെണ്ണെ.
സീതേച്ചി തല്ലുകൊള്ളാൻ തയ്യാറായി നിന്നോ? അമ്മാവ വീണ്ടും കൂടി തുടങ്ങി.
അയ്യോ, നീ വെറുതെ പറയില്ലേ പെണ്ണേ, നിനക്കെങ്ങനെ അറിയാടി?
ഞാൻ കണ്ടതല്ലേ. മുറിയിലൊന്ന് പോയി നോക്ക്, ഭയങ്കര കുടിയാ. 2-3 കുപ്പി ഒരുമിച്ച് വാങ്ങിച്ചു വെച്ചിരിക്കാ. കുടിന്ന് പറഞ്ഞാ കുടിയോട് കുടി. വാ വാ വാ, ഞാൻ കാണിച്ചു തരാം, വാ ഇങ്ങോട്ട് വാ.
എന്റെ ഈശ്വര, കുടുംബം തകർന്നല്ലോ.
അയ്യോ തകർന്നു, വാ വാ കാണിച്ചു തരാം.
മാറങ്ങോട്ട്.
ഓടിക്കോ ഓടിക്കോ.
ഈ മനുഷ്യൻ എന്ത് ഭാവിച്ചാണോ എന്തോ.
അയ്യോ
എന്റെ ഈശ്വര,
അമ്മാവാ, അയ്യോ കുടിച്ച് നശിക്കല്ലേ അമ്മാവാ.
ഇവളിത് കൊളാക്കും.
എന്താ ശ്രീധരേട്ടാ ഇത്? ഓ, വീണ്ടും കുടിക്കാൻ തുടങ്ങിയോ?
അയ്യോ എന്റെ ദൈവമേ, വലിച്ചു കേട്ടണം നോക്കിയേ. അത് ഒറ്റ വലിക്ക് കട്ടൻ ചായ കുടിക്കണ പോലെ. അയ്യോ എന്റെ ഈശ്വര, ഇത് ഒറിജിനൽ ബ്രാൻഡിയാ.
എന്താ അച്ഛാ ഇത്? മദ്യം തുടരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഞാൻ കുടിക്കും, എന്റെ സങ്കടം കൊണ്ടാ. കുടിച്ചു കുടിച്ചു മരിക്കും ഞാൻ.
എന്തിന്? ആരെ തോപ്പിക്കാനാ?
എന്നെ സ്വയം തോപ്പിക്കാൻ. പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കുടിച്ചു മരിക്കുന്നതാ.
കുടിക്ക്, കുടിച്ചു കുടിച്ചു മരിക്ക്. അതിനു മുൻപ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. കുടിച്ചാണ് മരിക്കുന്നതെങ്കിൽ ശവം കാണാൻ പോലും ഞാൻ വരില്ല.
എന്നാലും നീ നിന്റെ തീരുമാനം മാറ്റത്തില്ല അല്ലേ?
ഇല്ല.
അപ്പോ ഞാൻ കുടിച്ചു മരിച്ചോട്ടെ എന്ന്.
സ്വയം വരുത്തി വെക്കുന്ന വിധിക്ക് ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ പറയുന്നത് നീ അനുസരിക്കണം.
പറ്റില്ല. ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല.
ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. ഓ, ഇത് നിന്റെ വീടാണല്ലോ, അത് ഞാൻ ഓർത്തില്ല. അപ്പോ ഞാൻ ഇറങ്ങിക്കോളാം ഇവിടുന്ന്. നിങ്ങളൊക്കെ ഇവിടെ സുഖിച്ചങ്ങ് ജീവിച്ചു. മാറ.
അച്ഛാ,
അമ്മാവാ,
ശ്രീധരേട്ടാ
അച്ഛാ, അച്ഛ നിക്ക്.
അയ്യോ അമ്മാവാ പോവല്ലേ.
പറയടി,
അച്ഛ, അച്ഛ ഇവിടെ നിക്കാൻ. അച്ഛൻ ഇതെങ്ങോട്ടാ?
മാറ് മാറി നിക്ക, എന്നെ തടയണ്ട.
വേണ്ട, അങ്ങനെ പോവാൻ പറ്റില്ല. അമ്മ ഇത് നോക്ക്.
ഞാൻ ഇറങ്ങുവാടി.
അച്ഛ
വഴിവക്കിൽ എവിടെയെങ്കിലും ചത്തു മലച്ചു കിടന്ന ഒന്ന് പൊക്കിയെടുക്കാൻ പോലും ഇവിടുന്ന് ഒറ്റ എണ്ണവും വന്നേക്കരുത്.
വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. എനിക്ക് വീടും വേണ്ട, ഒന്നും വേണ്ട.
വേണ്ടടി, നിന്റെ അഹങ്കാരത്തിന് ഞാൻ എന്റെ മരണം കൊണ്ട് മറുപടി പറയും.
അച്ഛ എന്താ ഇത്?
തീരട്ടെ ഈ ജന്മം, ഇങ്ങനെ അങ്ങ് തീരട്ടെ.
സമ്മതിക്കത്തില്ല, കുടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
കൊല്ലും നിന്നെ ഞാൻ. എന്നെ കുടിക്കാൻ സമ്മതിക്കല്ലേ? കൊല്ലൂടി നിന്നെ ഞാൻ, കൊന്ന് കൊല വിളിക്കൂടി.
അച്ഛ വിട്, വിടാൻ.
മോറ,
അമ്മ വിട്.
ഞാൻ ഉപദ്രവിക്കും, തല്ലി എല്ലൊടിക്കും. നളിനിയെ മാത്രമല്ല, എന്നെ അനുസരിച്ചില്ലെങ്കിൽ ദേ നിന്നെയും ദേ ഇവളെയും തല്ലും.
അമ്മ.
ആ, എന്നെ തല്ലേ വിവരം അറിയും. ആ.
തല്ലിയാ നീ എന്തോ ചെയ്യൂടി.